വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ പ്രിയഭവനത്തിൽ ദൈവവചനവുമായിട്ട് നിൽക്കുവാൻ, ദൈവജനത്തിന്റെ മധ്യേ ദൈവത്തിന്റെ വചനം ശുശ്രൂഷിപ്പാൻ ഒരവസരം കൂടെ ദൈവമായ കർത്താവ് അടിയന് നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനാറാം അധ്യായം അതിന്റെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വാക്യങ്ങൾ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനാറാം അധ്യായം അതിന്റെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വാക്യങ്ങൾ ആരെങ്കിലും ഒന്ന് വായിക്കണം. എനിക്ക് അല്പം വെളിച്ചത്തിന്റെ
ശബത്തുനാളിൽ ഞങ്ങൾ ഗോപുരത്തിന് പുറത്തേക്ക് പോയി അവിടെ പ്രാർത്ഥനാസ്ഥലം ഉണ്ടായിരിക്കും എന്ന് ഞങ്ങൾ വിചാരിച്ചു പുഴവക്കത്തിരുന്നു. അവിടെ കൂടി വന്ന സ്ത്രീകളോട് സംസാരിച്ചു. തുയഥൈരാപട്ടണക്കാരത്തിയും രക്താംബരം വിൽക്കുന്നവളുമായി ലുദിയ എന്നു പേരുള്ള ദൈവഭക്തയായ ഒരു സ്ത്രീ കേട്ടുകൊണ്ടിരുന്നു. പൗലോസ് സംസാരിച്ചത് ശ്രദ്ധിക്കേണ്ടതിന് കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അവളും കുടുംബവും സ്നാനമേറ്റ ശേഷം, നിങ്ങൾ എന്നെ കർത്താവിൽ വിശ്വസ്ത എന്ന് എണ്ണിയിരിക്കുന്നുവെങ്കിൽ എന്റെ വീട്ടിൽ വന്ന് പാർപ്പിൻ എന്ന് അപേക്ഷിച്ചു. ഞങ്ങളെ നിർബന്ധിച്ചു.
നമുക്ക് വളരെ പരിചയമുള്ളതായിരിക്കുന്ന ഒരു വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. അപ്പോസ്തലനായ പൗലോസും തൻ്റെ സഹ ശുശ്രൂഷകന്മാരായിരുന്ന തീമോത്തിയോസും സീലാസും ലൂക്കോസും അടങ്ങുന്നതായിരുന്ന ആ ഒരു കമ്പാനിയൻ മാസിഡോണിയയുടെ ഭാഗമായിരിക്കുന്ന ഫിലിപ്പിയിലേക്ക് കടന്നു ചെല്ലുന്നതായിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ് നാം വായിച്ച വേദഭാഗത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, തൻ്റെ രണ്ടാം മിഷണറി യാത്രയുടെ ആരംഭത്തിലാണ് പ്രിയപ്പെട്ടവർ ഈ നിലയിലൊരു മിഷണറി യാത്ര അല്ലെങ്കിൽ ഈ നിലയിലൊരു സ്ഥലത്തേക്ക് ചെന്നു ചേരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പതിമൂന്നാം വാക്യത്തിൽ നാം വായിച്ചത് നടക്കുന്ന സമയം എന്നുള്ളത് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ശബത്ത് നാളിൽ എന്നാണ്. ശബത്ത് ദിവസത്തിലാണ് പൗലോസും കൂട്ടരും ഈ നിലയിൽ തുയഥൈര പട്ടണത്തിൽ എന്ന് മാത്രമല്ല ഒരു നദിയുടെ കരയിൽ ചെന്ന് ചേരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. അവരെ പോയതിന്റെ ഉദ്ദേശം നമുക്കറിയാം. എന്തുകൊണ്ടാണ് നദിക്കരയിലേക്ക് പോയത് എന്നറിയാം. അവിടെ സിനഗോഗുകളോ ദേവാലയങ്ങളോ ഒന്നുമില്ലാത്ത ഒരു പശ്ചാത്തലമാണ്. പക്ഷെ അവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, അവിടെ ഒരു പ്രാർത്ഥനാലയം, ഒരു പ്രാർത്ഥനാ സ്ഥലം ഉണ്ടാകും എന്നാണ് അവർ വിചാരിച്ചിരുന്നത്. എന്നാൽ സംഭവിച്ചത് ആ പട്ടണക്കരയിൽ, ആ പുഴക്കരയിൽ ചില സ്ത്രീകൾ പ്രാർത്ഥിക്കുവാനായിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുന്നത് കാണുവാനായിട്ട് സാധിച്ചു. പൗലോസും കൂട്ടരും ആ സ്ത്രീകളോട് കർത്താവിന്റെ സുവിശേഷം പങ്കുവെക്കുന്നത് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. ആ കൂട്ടത്തിലുള്ളതായിരുന്ന ഒരു സ്ത്രീയാണ് ആര്?
ലുദിയ, ലുദിയയെ കുറിച്ച് നമുക്കറിയാം. വളരെയധികം നാം പറയുകയും നമ്മുടെ പ്രസംഗങ്ങളിലും നമ്മുടെ സന്ദേശങ്ങളിലുമൊക്കെ കേൾക്കുകയും ചെയ്യുന്നതായിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. യൂറോപ്പിൽ ക്രിസ്ത്യാനിറ്റിയുടെ അല്ലെങ്കിൽ ക്രിസ്തീയ സഭ ആദ്യമായിട്ട് സ്ഥാപി ഫിലിപ്പിയിൽ സ്ഥാപിക്കപ്പെട്ടത് ഈ പ്രിയപ്പെട്ടവളുടെ ഭവനത്തിലായിരുന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നു. ആ ലുദിയ എന്ന് പറയുന്ന ആ സഹോദരിയുടെ ജീവിതത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് ബ്ലസ്സിമോളോടുള്ള ബന്ധത്തിലും ഒപ്പം നാം ഓരോരുത്തരോടുള്ള ബന്ധത്തിലും ചില വസ്തുതകൾ ഓർപ്പിക്കുവാനായിട്ട് ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ലുദിയയെ കുറിച്ച് നമുക്കറിയാം അവൾ ആരായിരുന്നു എന്നുള്ളത്. അവിടെ പറയുന്നുണ്ട് എന്താ?
രക്താംബരം
രക്താംബരം വിൽക്കുന്നതായിരിക്കുന്ന ഒരു, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അവളൊരു ബിസിനസ്സുകാരിയായിരുന്നു, ഒരു എന്റർപ്രണർ ആയിരുന്നു. ചെറിയ ബിസിനസ്സുകാരിയൊന്നുമല്ല. രക്താംബരം എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ വസ്തുവൊന്നുമല്ല. ലക്ഷൂറിയസ് ഐറ്റംസ് വിൽക്കുന്നതായിരിക്കുന്ന ഒരു ബിസിനസ്സുകാരിയായിരുന്നു. നല്ല ഒന്നാന്തരം ഒരു ബിസിനസ്സുകാരി, നല്ല നിലവാരത്തിലുള്ളതായിരുന്ന അല്ലെങ്കിൽ ഉന്നതമാർന്ന സ്ഥാനത്തിലുള്ളതായിരുന്ന ഒരു ബിസിനസ്സുകാരിയായിരുന്നു ഈ ലുദിയ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ലുദിയ പൗലോസും തന്റെ സഹപ്രവർത്തകരും അവരോട് സുവിശേഷം അറിയിക്കുന്ന ആ സമയത്ത് ലുദിയയെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താ?
കേൾക്കുവാൻ ദൈവം അവളുടെ ഹൃദയം
ആ അത് കേൾക്കുവാനായിട്ട് അവളെ മനസ്സ് വെക്കുവാനായിട്ട് ഇടയായി തീർന്നു. അതിനു മുമ്പായിട്ട് ലുദിയയെ കുറിച്ച് പറയുന്ന ഒരു വാക്കുണ്ട്. സംസാരിച്ചു, തുയതര തുയതൈര പട്ടണക്കാരത്തിയും രക്താംബരം വിൽക്കുന്നവളുമായി ലുദിയ എന്നു പേരുള്ള അടുത്തത് ദൈവഭക്തയായ ഒരു സ്ത്രീ.
ദൈവഭക്തയായ
എങ്ങനെയാ ലുദിയ ദൈവഭക്തയാകുന്നത്? ലുദിയ രക്ഷിക്കപ്പെട്ടായിരുന്നു അന്ന്? പൗലോസ് സുവിശേഷം പറഞ്ഞാണ് ലുദിയ എന്ത് ചെയ്തത്? യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചത്. എന്നാൽ അതിനു മുമ്പ് ലുദിയയെ കുറിച്ച് അപ്പോസ്തലൻ പറയുകയാണ്, ദൈവഭക്തിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആക്ച്വലി ആരായിരുന്നു ഈ ലുദിയ? ഒരു യഹൂദ സ്ത്രീ ആയിരുന്നോ? ലുദിയ ഒരു യഹൂദ സ്ത്രീ അല്ലായിരുന്നു, ഒരു ജെന്റൈൽ വുമൺ ആയിരുന്നു. ജാതീയ പശ്ചാത്തലത്തിലുള്ളതായിരുന്ന ഒരു സ്ത്രീയായിരുന്നു ലുദിയ. എന്നാൽ ആ കാലഘട്ടത്തിൽ അവിടെ കൺവേർഷൻ നടക്കുന്നുണ്ടായിരുന്നു. ആ നിലയിൽ ജൂതിസത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടതായിരുന്ന ഒരു സ്ത്രീയായിരുന്നു ആര്? ഈ ലുദിയ എന്നുള്ളത്. ആ നിലയിൽ തന്നെ അന്ന് അനേകരെ ഈ ജാതീയമായിരിക്കുന്ന ആളുകളെ യഹൂദന്മാരുടെ ആചാരങ്ങളെ കണ്ട്, അല്ലെങ്കിൽ യഹൂദന്മാരുടെ കൽപ്പനകളോട്, അല്ലെങ്കിൽ യഹൂദന്മാരുടെ ആ ദൈവ സങ്കല്പത്തോട് അനുഭാവികളായിട്ട് അവരോട് ചേർന്ന് നടന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ നിലയിലുള്ളതായിരിക്കുന്ന ഒരു അനുഭവമാണ് ഇവിടെ ലുദിയയെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ഗോഡ് ഫിയറർ എന്നാ നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തെ ഭയപ്പെടുന്ന അല്ലെങ്കിൽ ദൈവഭക്തയായിരിക്കുന്ന ഒരു ലുദിയായെയാണ് നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്താ ദൈവഭക്തി എന്ന് പറഞ്ഞാല്? ദൈവഭക്തി ദൈവത്തോടുള്ള ഭയം. അതാണോ ദൈവത്തോടുള്ള ഭയമാണോ ഭക്തി? നമ്മളൊക്കെ നമ്മുടെ മാതാപിതാക്കളെ ഭയപ്പെടുന്നുണ്ട്, അതിനെ ഭക്തി എന്ന് പറയാൻ പറ്റുമോ?
ബഹുമാനിതമായ ബഹുമാനിതമായ
ദൈവത്തോടുള്ള അഗാധമായിരിക്കുന്ന സ്നേഹം, അല്ലെങ്കിൽ എത്ര പറയാ, ആ ഡീപ് ലവ്, അത്രമാത്രം അഗാധമായിരുന്ന സ്നേഹവും ദൈവത്തോടുള്ളതായിരുന്ന ഹോണർ അല്ലെങ്കിൽ റെസ്പെക്ട്, ഇതും കൂടെ കൂടി അതിൽ നിന്നുളവാകുന്ന ഭയമാണെന്ത്? ദൈവത്തിന്റെ ദൈവഭക്തി എന്നുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവഭക്തി എന്ന് പലപ്പോഴും നാം ഭക്തര് എന്നൊക്കെ നമ്മെ തന്നെ വിശേഷിപ്പിക്കാറുണ്ട്. അത് ഏത് നിലയിലാണ് നാം ഭക്തരെന്ന് വിശേഷിപ്പിക്കുന്നത്? ദൈവത്തിന്റെ വചനം അനുശാസിക്കുന്ന യഹോവ ഭക്തി എന്നുള്ളത്, അല്ലെങ്കിൽ ദൈവ ഭക്തി എന്നുള്ളത് ദൈവത്തോടുള്ള ആഴമായിരിക്കുന്ന, അല്ലെങ്കിൽ വേർപിരിക്കുവാൻ കഴിയാത്തതായിരിക്കുന്ന, വേർപെടുത്തുവാൻ കഴിയാത്തതായിരിക്കുന്ന ഒരു സ്നേഹത്തിൽ നിന്നും, അതുപോലെ തന്നെ ആ ദൈവത്തോടുള്ള ബഹുമാനത്തിൽ നിന്നും ഉരുത്തിരിയുന്നതായിരിക്കുന്ന ഭയമാണ് ദൈവ ഭക്തി എന്നുള്ളത്. അങ്ങനെയുള്ളതായിരിക്കുന്ന ജീവിതാനുഭവങ്ങളുള്ള ഉള്ള ഒരു വ്യക്തിയെയാണ് നാം എന്ത് പറയുന്നത്? ദൈവ ഭക്തർ എന്ന് പറയുന്നത്. ലുദിയായുടെ ഭക്തി യഥാർത്ഥ ഭക്തി തന്നെയായിരുന്നു. കാരണം യഹൂദന്മാരുടെ ആ ഭക്തി കണ്ടിട്ട് അതിനെ അനുകരിച്ചവളായിരുന്നു ആര്? ഈ ലുദിയായും അവിടെയുള്ളതായിരുന്ന ആ സഹോദരിമാരും എന്നുള്ളത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ അവൾ കർത്താവിനെ സ്വീകരിച്ചില്ല എന്നുള്ളത്, അന്ന് സ്വീകരിച്ചിരുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഒരു വാക്ക് ഞാൻ അടർത്തിയെടുത്ത് നമ്മോടുള്ള ബന്ധത്തിൽ ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവം തന്റെ മക്കളിൽ നിന്ന് എന്നും ആഗ്രഹിക്കുന്നത് ദൈവഭക്തരായിട്ട് ഞാനും നിങ്ങളും ഈ ഭൂമിയിൽ ജീവിക്കണമെന്നുള്ളതാണ്. കേവലം വാക്കുകൊണ്ട് ഭക്തി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നില്ല, ദൈവം ആഗ്രഹിക്കുന്നില്ല. വാക്കുകൊണ്ടുള്ള ഭക്തിയല്ല, വാചകം കൊണ്ടുള്ളതായിരുന്ന ഭക്തിയല്ല ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. പിന്നെയോ ദൈവത്തോടുള്ള സ്നേഹത്തിൽ, അഗാധമായിരുന്ന സ്നേഹത്തിൽ നിന്ന് ഉളവാകുന്ന, ദൈവത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ, ഏറ്റവും ഉന്നതമായിരുന്ന ആ ബഹുമാനത്തിൽ നിന്ന് ഉളവാകുന്നതായിരുന്ന ഒരു ഭയം, അത് ദൈവജനത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവവചനം അത് നമ്മോട് അനുശാസിക്കുന്നു. ഈ സന്ധ്യയെങ്കിൽ ദൈവഭക്തരായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്കിടയായി തീരണം. ഈ നിലയിലുള്ളതാണ് ഒരു ഭക്തി നമ്മുടെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്തുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കണം. കേവലം എല്ലാ യോഗത്തിനും വരികയും എല്ലാ യോഗത്തിനും ശുശ്രൂഷകൾ ചെയ്യുകയും എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായിട്ട് നിൽക്കുകയും ചെയ്യുന്നതല്ല ദൈവഭക്തി എന്നുള്ളത്.
നമ്മുടെ ദൈവഭക്തി മറ്റുള്ളവരല്ല കാണേണ്ടത്. ആരാ ആ ദൈവഭക്തിക്ക് ഇത് മാർക്കിടേണ്ടത്, മെഷർ ചെയ്യേണ്ടത് ആരാ? ദൈവമാ. മറ്റുള്ളവരുടെ മുമ്പിലല്ല പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ഒരു ദൈവ പൈതൽ നമ്മുടെ ഭക്തി പ്രകടിപ്പിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ ഭക്തിയുടെ പ്രകടനം മറ്റുള്ളവരുടെ മുൻപിലല്ല നാം കാണിക്കേണ്ടത്. ദൈവമാണ് നമ്മുടെ ഭക്തി എത്രമാത്രമുണ്ട്, നാം ഭക്തരാണോ, നമ്മുടെ ഭക്തി യഥാർത്ഥ ഭക്തിയാണോ എന്ന് മെഷർ ചെയ്യേണ്ടത് സ്വർഗത്തിലെ ദൈവമാണ്. ഈ നിലയിൽ ലുദിയായുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, വരുന്ന ആളുകളിൽ യഥാർത്ഥ ദൈവ ഭക്തരായിട്ട് ജീവിപ്പാനായിട്ട്, അല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. രണ്ടാമത്തെ കാര്യം, പൗലോസും കൂട്ടരും ഈ സ്ത്രീകളോട്, ഈ ദൈവഭക്തിയായിരുന്ന സ്ത്രീ അടക്കമുള്ള അവിടെ കൂടിയിരുന്നായിരുന്ന സ്ത്രീകളോട് എന്ത് ചെയ്തു? പൗലോസ് സംസാരിച്ചത് അവരെന്ത് ചെയ്തു? ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിച്ചു. ആ ഒരു വാക്ക് ഞാൻ ഇങ്ങ് എടുക്കുക. പൗലോസ് സംസാരിച്ചത് അവരെ ശ്രദ്ധിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ദൈവ വചനത്തോടുള്ള ബന്ധത്തിൽ, അല്ലെങ്കിൽ ദൈവിക അരുളപ്പാടുകളോടുള്ള ബന്ധത്തിൽ, ദൈവിക സന്ദേശത്തോടുള്ള ബന്ധത്തിൽ അവരുടെ മനോഭാവം നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. എന്താ അവർ ചെയ്തത്? ദൈവദാസന്മാരുടെ സന്ദേശത്തിന്, ദൈവദാസന്മാരുടെ അരുളപ്പാടുകൾ, അവർ സംസാരിച്ചത് സുവിശേഷമാണ് എന്ന് നമുക്കറിയാം. ആ സുവിശേഷത്തിന് ചെവി കൊടുത്ത ഒരു ലുദിയായെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ലുദിയ മാത്രമല്ല, നമ്മുടെ വിഷയം ലുദിയ ആയതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കഥാപാത്രം ലുദിയ ആയതുകൊണ്ട് ഞാൻ ലുദിയയുടെ പേര് ഓർപ്പിക്കുകയാണ്. ആ ദൈവ സന്ദേശത്തിന് ചെവി കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ചെവി കൊടുത്തു. അതുകൊണ്ട് എന്താ സംഭവിച്ചേ? ചെവി കൊടുത്തത് കൊണ്ട് എന്താ സംഭവിച്ചേ? തൊട്ടടുത്തൊരു കാര്യം പറയണമെന്നുണ്ട്.
അവളുടെ ഹൃദയം തുറന്നു.
ആ ഹൃദയം തുറന്നു. എന്തിനു വേണ്ടിയാ
വചനം കേൾക്കാൻ.
സംസാരിച്ചത്? ശ്രദ്ധിക്കേണ്ടതിന് കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. എന്തുകൊണ്ടാണ് കർത്താവ് അവളുടെ ഹൃദയം തുറന്നത്? അവളതിനെ നെവർ മൈൻഡ് ആക്കി വെക്കുകയായിരുന്നു. കർത്താവ് അവളുടെ ഹൃദയം തുറക്കുമായിരുന്നോ? രക്ഷയോടുള്ള ബന്ധത്തിൽ ഒരു കാര്യം ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, രണ്ട് ഭാഗത്തു നിന്നും എന്തുണ്ടാവണം? ആക്ഷൻസ് ഉണ്ടാകണം. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ ആര് ചെയ്യണം? നാം ചെയ്യും. ദൈവത്തിന്റെ ഉത്തരവാദിത്വം ആര് ചെയ്യും? ദൈവം ചെയ്യും. നാം നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാതെ മാറി നിൽക്കുമ്പോൾ ദൈവത്തിന് ദൈവത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. പലപ്പോഴും ദൈവത്തിന്റെ ഉദ്ദേശങ്ങൾ, ദൈവത്തിന്റെ ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെടാത്തതിന്റെ കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ ഭാഗം നാം ചെയ്യാത്തത് കൊണ്ടാണ്. നമ്മുടെ ഭാഗം നാം ചെയ്യാത്തത് കൊണ്ടാണ്. പലപ്പോഴും നാമൊക്കെ പറയാറുണ്ട്, അതൊക്കെ ദൈവം ചെയ്തുകൊള്ളും, ദൈവം കരുതിക്കൊള്ളും.
എന്റെ പ്രിയപ്പെട്ടവരെ, ദൈവം ചെയ്യും. ദൈവം ചെയ്യേണ്ട സമയത്ത് ചെയ്യും. ദൈവം കരുതേണ്ട ദൈവം കരുതേണ്ട സമയത്ത് ചെയ്യും. പക്ഷേ അതിനു മുമ്പ് നാം ചെയ്യേണ്ടത് നാം ചെയ്തെങ്കിൽ മാത്രമേ ദൈവത്തിന് അവിടെ എന്ത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ? പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ലുദിയ ദൈവദാസന്മാരുടെ വാക്കുകൾക്ക് ചെവി കൊടുത്തതുകൊണ്ട് ചെവി കൊടുക്കുവാനിടയായി. അതിന്റെ ഫലമായിട്ട് ദൈവം അവിടെ പ്രവർത്തിക്കുവാനായിട്ട്, ദൈവം അവളുടെ ഹൃദയം തുറക്കുവാനായിട്ട് ഇടയായി തീർന്നു. വരുന്ന ആളുകളിൽ നമ്മുടെയും ജീവിതത്തിൽ ദൈവവചനത്തിന് ശ്രദ്ധ കൊടുക്കുവാനായിട്ട്, ദൈവവചനം ആര് സംസാരിച്ചു, ദൈവവചനം എങ്ങനെ എവിടെ നിന്ന് കേട്ടു, അതിനല്ല പ്രാധാന്യം. എവിടെ നിന്ന് കേട്ടാലും ദൈവവചനം ആര് സംസാരിച്ചാലും ദൈവവചനത്തിന് ചെവി കൊടുക്കുവാൻ, ദൈവത്തിന്റെ അരുളപ്പാടുകൾക്ക് ചെവി ചായിക്കുവാൻ ദൈവമക്കൾക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ ആ വചനവും നമ്മുടെ ഹൃദയത്തിൽ പ്രവർത്തിക്കുവാനായിട്ട് ദൈവത്തിന് സാധിക്കുകയുള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ക്രിസ്തുമോളോട് ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, നീ പോകുന്നതായിരുന്ന സ്ഥാനത്ത്, നീ ചെല്ലുന്നതായിരുന്ന സ്ഥാനത്ത് ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, ദൈവവചനം കേൾക്കുവാനായിട്ട് ഉത്സുകയായിട്ട് നിൽക്കുവാനായിട്ട് ആവശ്യമുണ്ട്. എങ്കിൽ ദൈവം നിന്നെ ആദരിക്കും. നമ്മോടുള്ള ബന്ധത്തിൽ നാമും ഈ ക്രിസ്തീയ ജീവിതത്തിൽ നാം ജീവിക്കുന്നിടത്തോളം സമയങ്ങളിൽ നാം എവിടെയായിരുന്നാലും ദൈവവചനത്തിന് ചെവി കൊടുക്കുവാനായിട്ട് എനിക്ക് നിങ്ങൾക്കും ഇടയായി തീരണം. അപ്പോൾ മാത്രമാണ് ദൈവത്തിന് നമ്മോട് സംസാരിക്കുവാനുള്ള അരുളപ്പാടുകളെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ദൈവവും മനുഷ്യ വിശ്വാസികളുമായിട്ടുള്ള അല്ലെങ്കിൽ ദൈവവും തൻ്റെ ജനവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാ? രണ്ട് നിലയിലാ. എങ്ങനെയാ? ദൈവത്തിന് നമ്മോടുള്ള പറയാനുള്ള കാര്യങ്ങൾ ദൈവം തന്റെ വചനത്തിലൂടെ നമ്മോട് സംസാരിക്കും. നമുക്ക് ദൈവത്തോട് പറയാനുള്ള കാര്യമോ പ്രാർത്ഥനയിലൂടെ നമുക്ക് ദൈവത്തോട് അറിയിക്കുവാനായിട്ട് സാധിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരു ചാനലാണ്. ഒരു ക്രിസ്തു വിശ്വാസിയുടെ, ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിലുള്ള ഈ ചാനൽ വളരെ സുഖകരമായിട്ട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അവന്റെ ക്രിസ്തീയ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് ഇടയായി തീരുകയുള്ളൂ. ദൈവവചനത്തിന് പ്രാധാന്യം കൊടുത്ത് ദൈവത്തിന് നമ്മോട് സംസാരിക്കുവാനുള്ള കാര്യങ്ങളെ നാം മനസ്സിലാക്കുവാനായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് പറയുവാനുള്ള കാര്യങ്ങളെ കേൾക്കുവാൻ വ്യഗ്രതയോടെ ഇരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ കാര്യങ്ങളെ നമുക്ക് ആ ദൈവത്തോട് അറിയിക്കുവാനായിട്ട് സാധിക്കും. വരും ദിവസങ്ങളിൽ ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുവാൻ, ദൈവവചനത്തിന്റെ കേൾവിക്ക് പ്രാധാന്യം കൊടുക്കുവാൻ നമുക്കിടയായി തീരും. ഇന്ന് ദൈവമക്കളുടെ മധ്യത്തിൽ, ദൈവസഭകളുടെ മധ്യത്തിൽ ഏറ്റവും അന്യമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണിത്. ദൈവവചനത്തിന് കേൾവിക്ക് പ്രാധാന്യം കൊടുക്കാത്തതായിരിക്കുന്ന നമ്മുടെയൊക്കെ കൂടിവരവുകൾ നോക്കിയാൽ അറിയാം, നമ്മുടെയൊക്കെ ബൈബിൾ ക്ലാസ്സുകൾ നോക്കിയാൽ അറിയാം ദൈവവചനത്തോട് നാം എത്രമാത്രം വ്യഗ്രതയുള്ളവരാണെന്നുള്ളത്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇതല്ല നമ്മിൽ ദൈവം ആഗ്രഹിക്കുന്നത്. ഈ നിലയിലുള്ള ഒരു ഭക്തിയല്ല ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. വരും ദിവസങ്ങളിൽ ദൈവമായ കർത്താവ് ആ നിലയിൽ ദൈവവചനത്തോട് പ്രാധാന്യം നൽകി ജീവിപ്പാനായിട്ട് എന്നെയും നിങ്ങളെയും സഹായിക്കുമാറാകട്ടെ. ഇവിടെ ദൈവവചനം ശ്രദ്ധയോടെ ലുദിയ കേൾക്കുവാനായിട്ടിടയായി തീർന്നു. മാത്രമല്ല, ദൈവം അവളുടെ ഹൃദയം തുറന്നു. എന്ത് ചെയ്തു? ദൈവ പൈതലായിട്ട് അവള് തീരുവാനായിട്ടിടയായി തീർന്നു. ദൈവ പൈതലായിട്ട് ലുദിയ മാറുവാനായിട്ട്, കർത്താവിന് വേണ്ടി തന്റെ ഹൃദയം കൊടുക്കുവാനായിട്ട് ലുദിയായിക്ക് സാധിച്ചു എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ അവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ലുദിയ കർത്താവിനെ സ്വീകരിച്ചു. അവൾ എന്ത് ചെയ്തു? സ്നാനം ഏറ്റു. അങ്ങനെയാണോ പറഞ്ഞേക്കുന്നത്? അവൾ സ്നാനമേറ്റെന്നാണോ? അവളും അവളുടെ കുടുംബവും, her and her households, അവളും അവളുടെ കുടുംബം മുഴുവൻ കർത്താവിനെ സാക്ഷിക്കുവാനായിട്ട് സ്നാനമേൽക്കുവാനായിട്ട് ഇടയായി തീർന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓർപ്പിക്കുന്ന ഒരു വസ്തുതയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ആത്മീക മാറ്റം എന്നുള്ളത് അത് നമ്മുടെ കുടുംബത്തിൽ മൊത്തം വെളിപ്പെടുവാനായിട്ട് ഇടയായി തീരണം. കേവലം ഞാൻ ഭക്തനായി, അല്ലെങ്കിൽ ഞാൻ വിശുദ്ധനായി, അല്ലെങ്കിൽ ഞാൻ നല്ല രീതിയിൽ ജീവിച്ചു, ഇതല്ല. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഈ ആത്മീക മാറ്റം നമ്മുടെ കുടുംബം മുഴുവൻ വിളങ്ങുവാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബം മൊത്തം നമ്മോട് കൂടെ ഉണ്ടാകുവാനായിട്ട് ഇടയായി തീരണം. അതാ ദൈവം ആഗ്രഹിക്കുന്നത്. ഇവിടെ ലുദിയായുടെ ജീവിതത്തിൽ സംഭവിച്ചതായിരുന്ന മാറ്റം എന്നുള്ളത്, അല്ലെങ്കിൽ അവളുടെ കർത്താവിനോടുള്ള കർത്താവിനെ സ്വീകരിച്ചത് എന്നുള്ളത്, അവൾ കുടുംബമായിട്ട് സ്നാനമേൽക്കുവാനായിട്ട് ഇടയായി തീർന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നു. നമ്മുടെയും ജീവിതത്തിൽ ഇത് അന്വർത്ഥമായി തീരുവാനായിട്ട് ഇടയായി തീരണം. പതിനഞ്ചാമത്തെ വാക്യം, അവളും കുടുംബവും സ്നാനമേറ്റു ഏറ്റ ശേഷം അടുത്ത അവൾ പറയുന്ന വാക്കുണ്ട്, സജു വായിച്ചേ.
നിങ്ങൾ എന്നെ കർത്താവിൽ വിശ്വസ്ത എന്ന് എണ്ണിയിരിക്കുന്നെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് പാർപ്പിൻ എന്ന് അപേക്ഷിച്ചു.
ഉം. നിങ്ങൾ എന്നെ കർത്താവിൽ വിശ്വസ്ത എന്ന് എണ്ണിയിരിക്കുന്നുവെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് പാർപ്പിൻ, എൻ്റെ വീട്ടിൽ വന്ന് പാർപ്പിൻ.
ഞങ്ങളെ എൻ്റെ വീട്ടിൽ വന്ന് വന്ന്
ഒരിക്കലും അറിയാത്തതായിരിക്കുന്ന ചില വ്യക്തികൾ, ലുദിയ ഒരിക്കലും കണ്ടിട്ടില്ലാത്തതായിരുന്ന ചില വ്യക്തികൾ. ലുദിയ കർത്താവിന്റെ വചനത്തിന് ശ്രദ്ധ കൊടുത്തു. കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. കർത്താവിനെ അവൾ തന്റെ ജീവിതത്തിൽ സ്വീകരിച്ചു, ദൈവപൈതലായി തീർന്നു, സ്നാനമേറ്റു. അവൾ മാത്രമല്ല, അവളുടെ കുടുംബം മുഴുവൻ സ്നാനമേൽക്കുവാനായിട്ടിടയായി തീർന്നു. അടുത്തതെന്താ? അടുത്തതായിട്ട് അവൾ ചെയ്തത് എന്താ? ആ ദൈവദാസന്മാരോട് പറയുക, നിങ്ങൾ എന്നെ കർത്താവിൽ വിശ്വസ്ത എന്ന് എണ്ണുന്നുവെങ്കിൽ എന്റെ ഭവനത്തിൽ വന്ന് പാർപ്പിൻ. ഹോസ്പിറ്റാലിറ്റി, ഒരു ദൈവദാസന്മാരെ സ്വീകരിക്കുവാനുള്ളതായിരിക്കുന്ന ഒരു മനസ്സ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ദൈവമക്കളെ സൽക്കരിക്കുവാൻ, ദൈവദാസന്മാരെ സ്വീകരിച്ച് തന്റെ വീട്ടിൽ ആതിഥ്യമരുളുവാൻ ആര് വ്യഗ്രത കൊള്ളുകയാ? ഈ ലുദിയ വ്യഗ്രത കൊള്ളുന്നത് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ദൈവജനത്തോട് ഓർപ്പിക്കട്ടെ, നമ്മുടെ ഭവനങ്ങൾ എത്രമാത്രം ദൈവമക്കൾക്ക്, ദൈവദാസന്മാർക്ക് ആതിഥ്യമരുളുവാൻ, അവരെ സ്വീകരിക്കുവാൻ സ്വാതന്ത്ര്യമുള്ളതാണ്. അല്ലെങ്കിൽ എത്രമാത്രം നാം അതിന് വ്യഗ്രതയുള്ളവരാണ്. ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്ന ഒരു വസ്തുതയുണ്ട്. അതിഥി സൽക്കാരം മറക്കരുത്, അതിഥി സൽക്കാരം മറക്കരുത്. ദൈവജനത്തിൽ നിന്ന്, അതിനി സഹവിശ്വാസികൾക്കല്ല ആർക്കായാലും, കർത്താവിനെ വെളിപ്പെടുത്തുന്നവരാണ് ആര്? ദൈവമക്കൾ. ഈ ലോകത്തിൽ കർത്താവിനെ വെളിപ്പെടുത്തുന്നവരാണ്. ആ കർത്താവിന്റെ സ്വഭാവം മറ്റുള്ളവരിലേക്ക് വെളിപ്പെടുത്തുന്നവർ നമ്മിൽ ഇതൊക്കെയും വെളിപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്ന വസ്തുതയാണ്. ലുദിയായുടെ ജീവിതത്തിൽ സംഭവിച്ചതാർന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയതെന്ന് നാം കാണുവാനായിട്ട് സാധിച്ചു. ദൈവ കേവലം കർത്താവിനെ അറിയുന്നതിന് മുമ്പ് തന്നെ ആ ഡിവൈൻ ശക്തിയിൽ, യഹൂദന്മാരുടെ ആ ഏക സത്യദൈവത്തിൽ ഭക്തിയുള്ളതായിരുന്ന ഒരു സ്ത്രീയായിട്ട് അവളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ അതിനുശേഷം അവൾ യഥാർത്ഥ സുവിശേഷം കേട്ടു, കർത്താവിനെ സ്നാനമേറ്റു, അവളുടെ കുടുംബമടക്കം കർത്താവിന്റെ പക്ഷത്തേക്ക് വന്നു. അതിനുശേഷം അവൾ ചെയ്യാവുന്നതിലും ഏറ്റവും വലുത്, അവൾക്ക് വെളിപ്പെടുത്താവുന്നതിലും ഏറ്റവും ശ്രേഷ്ഠമായത് അവൾ അവിടെ വെളിപ്പെടുത്തുന്നത് കാണുവാനായിട്ട് സാധിക്കുന്നു. ആ ദൈവദാസന്മാരെ തന്റെ ഭവനത്തിലേക്ക് സ്വീകരിക്കുകയാ. എന്താ അതുകൊണ്ടുണ്ടായ സംഭവം? അതുകൊണ്ട് ചരിത്രത്തിൽ ഒരു വസ്തുത രേഖപ്പെടുത്തപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. യൂറോപ്പിൽ ആദ്യം ദൈവസഭയുണ്ടായത് എവിടെയാ? ലുദിയായുടെ ഭവനത്തിലാ. യൂറോപ്പിൽ ആദ്യം ദൈവസഭ, ഒരു ക്രിസ്ത്യൻ ചർച്ച് ഉണ്ടായത് ലുദിയായുടെ ഭവനത്തിൽ ഫിലിപ്പിയിലാണ് എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ആ നിലയിൽ സഹായിക്കുമാറാകട്ടെ. ബ്ലസ്സിമോളോട് ഓർപ്പിക്കുന്നു, നീ പോകുന്നതായിരുന്ന സ്ഥാനത്ത്, നീ ചെല്ലുന്നതായിരുന്ന പുതിയ സ്ഥാനത്ത്, നിനക്ക് പരിചയമില്ലാത്ത, നിനക്കറിയാത്തതായിരുന്ന ഒരു സ്ഥാനത്തേക്കാണ് നീ പോകുന്നത്. അവിടെ മറ്റുള്ളവരുടെ മുമ്പാകെ കർത്താവിനെ വെളിപ്പെടുത്തുന്നവളായിട്ട് നിൽക്കുവാനായിട്ട് നിനക്ക് ഇടയായിത്തീരണം. റൂത്തിന്റെ പുസ്തകത്തിൽ നിന്ന് ഒരു വാക്ക് ഒടുവിലായി പ്രിയ ബ്ലസ്സിമോളോട് ഓർപ്പിച്ച് ഞാൻ ഇരിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. റൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്ക്. റൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം.
ഈ രാത്രി താമസിക്ക, നാളെ അവൻ നിനക്ക് വീണ്ടെടുപ്പുകാരന്റെ മുറ നിവർത്തിച്ചാൽ കൊള്ളാം, അവൻ നിവർത്തിക്കട്ടെ.
ഉം. ഉം.
വീണ്ടെടുപ്പുകാരന്റെ മുറ നിവർത്തിപ്പാൻ അവന് മനസ്സില്ലെങ്കിലോ യഹോവയാണ.
പത്താം വാക്യം.
അതിനവൻ പറഞ്ഞത്, മകളെ, നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവൾ. ദരിദ്രന്മാരോ ധനവാന്മാരോ ആയ ബാല്യക്കാരെ
മതി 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 മൂന്നിന്റെ പതിനൊന്ന്. ആകയാൽ ഭയപ്പെടേണ്ട, നീ ചോദിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരും.
ചെയ്തു തരാം.
അടുത്തത്,
നീ ഉത്തമ സ്ത്രീ എന്ന് എൻ്റെ ജന പട്ടണക്കാർക്കും എല്ലാവർക്കും അറിയാം.
നീ ഉത്തമ സ്ത്രീ എന്ന്. അടുത്തത് ആർക്കറിയാം?
എൻ്റെ ജനമായ പട്ടണക്കാർക്കും
എനിക്കറിയാമെന്നല്ല, പിന്നെ എന്റെ ജനമായിരിക്കുന്ന പട്ടണക്കാർക്ക് എല്ലാം അറിയാം.
എല്ലാവർക്കും.
എങ്ങനെ അറിയാം? രൂത്ത് വിത്തുകാരിയാ, മോവാബ്യ സ്ത്രീയാ. ബെത്ലഹേമിലേക്ക് വന്നിട്ട് എത്ര നാളായി?
ഉത്തമ
കുറച്ച് നാളെ ആയുള്ളൂ. ആ പട്ടണക്കാർ പറയാ, ബോസ് പറയാ, എന്റെ പട്ടണക്കാർക്ക് എല്ലാം അറിയാം നീ ആരാ, നീ ഉത്തമയായിരിക്കുന്ന സ്ത്രീ. ബ്ലസ്സിമോളോട്, നീ പോകുന്നതായിരുന്ന സ്ഥാനത്ത്, നീ ആയിരിക്കുന്നതായിരുന്ന സ്ഥലത്ത്, നീ ആകുന്ന സ്ഥലം സഭയിൽ, നീ ആയിരിക്കുന്നതായിരുന്ന സമൂഹത്തിൽ, നീ ജോലി ചെയ്യുന്നതായിരുന്ന സ്ഥാനത്ത് ഈ ഒരു സാക്ഷ്യം കേൾക്കുവാനായിട്ടിടയായി തീരട്ടെ. നീ ഉത്തമയായിരുന്ന സ്ത്രീ എന്നുള്ളത് എൻ്റെ പട്ടണക്കാർ മുഴുവൻ പറയുന്നു. നാം ലുദിയയെക്കുറിച്ച് വായിക്കുവാനായിട്ടിടയായി തീർന്നു. ദൈവഭക്തയായിരിക്കുന്ന ഒരു സ്ത്രീ. വരുന്ന ആളുകൾ നമ്മുടെ ജീവിതത്തിൽ, ബ്ലസ്സിമോളും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവഭക്തരായിട്ട്, യഥാർത്ഥ ദൈവഭക്തരായിട്ട്, ദൈവവചനത്തിന് ചെവി കൊടുക്കുന്നവരായിട്ട്, ദൈവവചനത്തിന് ശ്രദ്ധ കൊടുക്കുന്നവരായിട്ട്, ആ ദൈവവചനം നമ്മുടെ ഹൃദയത്തെ സംഗ്രഹിച്ചുകൊണ്ട് ദൈവജനത്തോടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ അവരെ സൽക്കരിക്കുന്നവരായിട്ട്, അവരെ ശുശ്രൂഷിക്കുന്നവരായിട്ട്, അവർക്ക് ശുശ്രൂഷ ചെയ്യുന്നവരായിട്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിക്കുവാനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ.